എന്ന കൃത്യമായ രാഷ്ട്രീയ നിലപാടാണ്. അതുകൊണ്ട് അവിടെ ബി ജെ പി വരാതിരിക്കാനുള്ള ഒരു സ്ട്രാറ്റജിയാണ് നമ്മളവിടെ.
അല്ല, അപ്പൊ ഈ തൃശ്ശൂർ പക്ഷേ കുറഞ്ഞത് കോൺഗ്രസിന്റെ വോട്ടുകളായിരുന്നില്ലേ? സി പി എമ്മിന്റെ വോട്ടുകൾ, എൽ ഡി എഫിന്റെ വോട്ടുകൾ കൂടി, കോൺഗ്രസിന്റെ വോട്ടുകൾ കുറഞ്ഞു.
അല്ല, അത് നമുക്ക് അവിടെ വ്യക്തമാക്കിയാൽ നമുക്ക് മനസ്സിലാവുമല്ലോ.
അപ്പൊ ഡീൽ ആരൊക്കെ തമ്മിലായിരുന്നു? ആ
കാരണം പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളും അതിന് തൊട്ട് മുമ്പുള്ള ഇലക്ഷനിൽ ഉറപ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി സി പി എം ആണ് ജയിച്ചത്. അത് പിന്നീട് ആ വോട്ടുകളൊക്കെ പോയതും ഇത്തരം അതിനു മുമ്പ് നടന്ന പൂരം കലക്കലിലൊക്കെ വളരെ വ്യക്തമായ അജണ്ടകൾ.
അല്ല, പക്ഷെ വോട്ടുകൾ എങ്ങോട്ടാ പോയത്? വോട്ടുകൾ ആരുടെ വോട്ടുകളാണ് കുറഞ്ഞത്? നമ്മൾ കുറയുന്ന വോട്ടുകളാണല്ലോ മറ്റു സ്ഥലത്ത് ചേരേണ്ടത്. ഇവരുടെ വോട്ട് വർദ്ധിക്കുകയാണ് ചെയ്തിരുന്നത്.
അങ്ങനെ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
ഈ പാലക്കാടും ചേലക്കരയിലും വ്യത്യസ്ത നിലപാടുകളാണ് സി പി ഐ. അവിടെ രണ്ട് സ്ഥാനാർത്ഥികളുണ്ടാണ് അത്തരം ഒരു തീരുമാനത്തിന് എന്താണ്?
അല്ല, പാലക്കാട് ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ഒരു അവിശുദ്ധ ഡീലിലൂടെ ബി ജെ പി വരാതിരിക്കാനുള്ള ഒരു സ്ട്രാറ്റജിയാണ് പാലക്കാട് എടുത്തത്. ചേലക്കര ഒരു ഒരു വ്യത്യസ്തമായ ഒരു ഒരു സ്ട്രാറ്റജിയാണ് അവിടെ എടുത്തിട്ടുള്ളത്. കാരണം അവിടെയൊക്കെ ഇപ്പോ ഇത്തരം ഇന്നിപ്പോ നമ്മളിപ്പോ കറന്റ് പൊളിറ്റിക്സിൽ ഒരുപാട് ഭരണകൂടത്തിനെതിരെ, ഇന്ന് ഭരി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനെതിരെയൊക്കെയുള്ള കൃത്യമായ ഒരു എന്താണ് പറയുന്ന ആരോപണങ്ങളും അതുപോലെ ഡീലും അതുപോലെയുള്ള വ്യത്യസ്തമായ രാഷ്ട്രീയ വിഷയങ്ങൾ ഉയർന്നു വന്നിട്ട് പോലും പ്രതിപക്ഷം അതിന്റെ ധർമ്മം നിർവഹിച്ചിട്ടില്ല എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ നമ്മൾ വ്യത്യസ്തമായ ഒരു നിലപാടിലേക്ക് പോയിട്ടുള്ളത്.
അല്ല, യു ഡി എഫിനാണ് പിന്തുണ എന്നതല്ലേ പാലക്കാട്? അത് കൃത്യമായിട്ട് പറയാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? യു ഡി എഫിനാണ് പിന്തുണ എന്നല്ലേ?
അല്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ, അത് നേരത്തെ വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് പിന്നെ അത് ഇപ്പൊ നമ്മള് വിളിച്ചേർത്ത പ്രതിനിധി സഭ
യു ഡി എഫിനാണ് പിന്തുണ, അങ്ങനെയല്ലേ?
അല്ല, നിങ്ങളൊന്നും പറയുന്നില്ല, അതാ ഞാൻ ചോദിച്ചത്. യു ഡി എഫിനാണ് ഞങ്ങളുടെ പിന്തുണ എന്ന്
യു ഡി എഫിനാണ് പിന്തുണ
അല്ല, അത് നമ്മൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണല്ലോ.
അല്ല, ഇവര്
അതില്
അല്ല, പാലക്കാട് യു ഡി എഫിന് തന്നെയാണ്. പാലക്കാട് യു ഡി എഫിനൊപ്പം തന്നെയാണ്.
അത് പിണറായി ബി ജെ പി ഡീലിന്റെ അടിസ്ഥാനത്തിൽ അവിടെ തൃശ്ശൂർ ആവർത്തിക്കാൻ അനുവദിച്ചുകൂടാ എന്ന കൃത്യമായ രാഷ്ട്രീയം നമ്മളവിടെ പറഞ്ഞിട്ടുണ്ട്. മുമ്പ് പ്രസ് മീറ്റിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
ഇത് പക്ഷേ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പം പലരും പിന്തുണ ചോദിക്കുന്നത് നിങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇത് കഴിയുമ്പം നിങ്ങളൊരു അസ്പ്രഷർ, ഇപ്പം കോൺഗ്രസ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും പിന്നെ അങ്ങോട്ട് അംഗീകരിക്കില്ല. അതൊരു സ്ഥിരം നിങ്ങൾ നിങ്ങളുടെ പിന്തുണ കൊടുക്കും, നിങ്ങളുടെ വോട്ടുകളും കൊടുക്കും. ഇത് കഴിഞ്ഞ് ഞങ്ങൾ എസ് ഡി പിയുടെ പിന്തുണ ഞങ്ങൾക്ക് കിട്ടി, ആ ഞങ്ങൾക്ക് വേണം എന്ന് പറയും.
കറിവേപ്പിലായി മാറുന്നു.
ഇപ്പോഴും അവർ പറയുന്നില്ല. വി ഡി സതീശനോട് എസ് ഡി പിയുടെ പിന്തുണ സ്വീകരിക്കുമെന്ന് ചോദിക്കുമ്പോൾ വേറെ തരത്തിൽ മറുപടി വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയുന്ന വർഗീയവാദികളുടെ ആരുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയുന്നു. അങ്ങനെ അവരാരും തരൂ എന്ന് പറയുന്നില്ല ഇങ്ങോട്ട്.
അതില് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ പാലക്കാട് പാലക്കാട് എസ് ഡി പിയുടെ കൃത്യമായ നിലപാടാണ്. അത് യു ഡി എഫുമായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രസ്ഥാനങ്ങളുമായിട്ടോ ചർച്ച ചെയ്തിട്ട് എടുത്തിട്ടുള്ള ഒരു നിലപാടല്ല. അവിടെ കേരളീയ സമൂഹം കേരളീയ സമൂഹം എക്കാലവും ബി ജെ പിയെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ വർഗീയ വിഭജന രാഷ്ട്രീയത്തെ പുറത്തു നിർത്തിയിട്ടുള്ള സമൂഹമാണ്. കാരണം നമുക്കറിയാലോ, നേമത്ത് ബി ജെ പിക്ക് ഉണ്ടായിരുന്ന സീറ്റ് കൂടി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ ജനസമൂഹം ഒരുമിച്ച് നിന്നുകൊണ്ട് അതിനെ എതിർത്ത് തോൽപ്പിച്ചിട്ടുള്ളതാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഡീലും അതുപോലെ തന്നെ പൂരവും കലക്കലും ഒക്കെ ആയിട്ട് തൃശ്ശൂരിലൊക്കെ കലകി മറിഞ്ഞിട്ട് അവര് ഒരു അവിശുദ്ധ ഇതിലൂടെ ഇവിടെ വരുന്നത്. അപ്പം ഇവിടെ എസ് ഡി പി ഐ അതിന്റെ ഒരു രാഷ്ട്രീയ നിലപാടാണ് കൃത്യമായിട്ട് എടുത്തിരിക്കുന്നത്. കാരണം അത് യു ഡി എഫുമായിട്ട് ചർച്ച ചെയ്തിട്ടൊന്നുമല്ല. അങ്ങനെ ഉള്ള അവിശുദ്ധ ബന്ധത്തിലൂടെ ഡീലിലൂടെ പാലക്കാട് തൃശ്ശൂർ ആവർത്തിക്കാൻ അനുവദിക്കില്ല എന്നതിന്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ എടുത്തിട്ടുള്ള രാഷ്ട്രീയ നിലപാടാണ്. അതിൽ യു ഡി എഫുമായിട്ടുള്ള ചർച്ചയുടെ അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നിലപാടിൽ ഉറച്ച് ഞങ്ങൾ മുമ്പോട്ട് പോകും. അതിലിനിപ്പോ
അതായത് യു ഡി എഫിനോടുള്ള താല്പര്യം കൊണ്ടല്ല അവർക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചതെന്നാണ്.
അതെ, തീർച്ചയായും ബി ജെ പി ആ ഒരു
ബി ജെ പി അകറ്റിയാണ്.
ഈ പാലക്കാട്.